Udumbanchola Vandanmedu panchayat പരിധിയിലുള്ള സ്പൈസസ് ബോർഡിന്റെ സ്ഥാപനങ്ങൾ നികുതി ഇനത്തിൽ അടയ്ക്കാനുള്ളത് 34 ലക്ഷം രൂപ. നികുതി അടയ്ക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്തുകൾ കോടതിയെ സമീപിച്ചിരുന്നു. പഞ്ചായത്തുകൾക്ക് അനുകൂലമായി കോടതി വിധി വന്നതോടുകൂടി പണം അടയ്ക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് സ്പൈസസ് ബോർഡ് അധികൃതർ.
2019-20 വരെയുള്ള കാലയളവിൽ പഞ്ചായത്തിൽ നികുതി അടച്ചിരുന്നു. അതിനുശേഷമുള്ള കുടിശ്ശിക ഉൾപ്പെടെയാണ് ഇത്രയും തുക അടയ്ക്കുവാനുള്ളത്. കേന്ദ്ര സർക്കാരിന് കീഴിലായതിനാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നികുതി അടയ്ക്കേണ്ട സാഹചര്യമില്ലെന്ന് വ്യക്തമാക്കിയുള്ള കേസിൽ നികുതി അടയ്ക്കണമെന്ന് കാട്ടി വിധി വന്നതോടുകൂടിയാണ് 2020-21 മുതൽ 2024-25 വരെയുള്ള കാലയളവ് വരെ 34 ലക്ഷം രൂപ അടയ്ക്കാനുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കിയത്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യൻ കാർഡമം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് നികുതി ഇനത്തിൽ പഞ്ചായത്തിൽ അടയ്ക്കേണ്ടത് 4,61,000 രൂപയാണ്. പിഴ കൂടി കണക്കാക്കുമ്പോൾ 6 ലക്ഷത്തോളം രൂപ വരുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നു. ഓഫീസ് കെട്ടിടങ്ങൾ, ജീവനക്കാർക്ക് വേണ്ടിയുള്ള ക്വാർട്ടേഴ്സുകൾ, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള ലയങ്ങൾ എന്നിവയുൾപ്പെടെ 87 കെട്ടിടങ്ങളാണ് മയിലാടുംപാറയിലുള്ളത്. 2019 മുതൽ ഡിമാൻഡ് നോട്ടീസ് കൃത്യമായി നൽകിയിരുന്നെങ്കിലും നികുതി പിരിവ് നടപടിക്രമം കോടതി സ്റ്റേ ചെയ്തതോടെ കഴിഞ്ഞ 2 വർഷമായി നോട്ടീസ് നൽകിയിരുന്നില്ല. അനുകൂല വിധിയുണ്ടായതോടെ ICRIക്ക് ഉടൻ തന്നെ നോട്ടീസ് നൽകുമെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. നികുതി വരുമാനം വളരെ കുറവുള്ള ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിന് ഏറെ ആശ്വാസകരമാണ് നിലവിലെ വിധി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.